ഇപ്പൊ ഈ ഒരു പ്രസ്താവന കൊണ്ട് കുടുങ്ങിയല്ലോ ആളുകളുടെ മുമ്പിൽ. ഇത് ഹറാമയാകുള്ളൂ എന്ന ഇവരുടെ വാദം. കർണാടകയിൽ ലോറിയുടെ ഉള്ളിൽ അർജുൻ പെട്ടുപോവുകയും അർജുനെ കാണാതാവുകയും ചെയ്തപ്പോ ഈ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ ജിന്നുവാദം തലക്ക് കയറിയ ആളുകൾ കുബൂരികളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, എവിടെ പോയി നിങ്ങൾ ഔലിയാക്കന്മാര്? നിങ്ങൾക്കൊന്ന് ഓലോട് ചോദിച്ചൂടെ? എന്നാ പിന്നെ ഔലിയാക്കന്മാരൊന്ന് വിളിച്ചൂടെ? എല്ലാം കാണുന്ന അറിയുന്ന ആളുകളല്ലേ എന്ന് ചോദിച്ചപ്പോ കുബൂരികൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ജിന്നുവാദികളെ, നിങ്ങളുടെ വാദപ്രകാരം ജിന്നിനോട് തേടലെ ഹറാമല്ലേ, ശിർക്കല്ലല്ലോ? ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഒരു ഹറാമ് ചെയ്താൽ കുഴപ്പമുണ്ടോ? ഒരു മനുഷ്യൻ വെള്ളം കുടിക്കാനില്ലാതെ മരിക്കാൻ കിടക്കാൻ, അയാളെ കാണുന്നു, അയാളുടെ അരികിലുള്ളത് ഒരു കുപ്പി മദ്യം മാത്രമാണ്. ആ മദ്യം കൊടുത്താലേ അയാളെ അപ്പൊ രക്ഷിക്കാൻ കഴിയുള്ളൂ എങ്കിൽ അയാൾക്ക് ആ മദ്യം കൊടുത്ത് അയാളുടെ ജീവൻ രക്ഷിക്കണം. അത് ഹറാമാണോ? മദ്യം കൊടുക്കൽ ഹറാമാണ്. പക്ഷേ ആ സമയത്ത് അവ അയാളുടെ ജീവൻ രക്ഷിക്കലിനാണ് പ്രധാനം. അങ്ങനെയാണെങ്കിൽ ഈ അർജുന്റെ ജീവൻ രക്ഷിക്കാൻ തൽക്കാലം നിങ്ങൾക്കൊരു ഹറാമ് ചെയ്തൂടെ? കാരണം കടലിലൊക്കെ മുങ്ങിത്തപ്പുന്ന ജിന്നിനോട്, മുത്തുകൾ മുങ്ങിയെടുക്കുന്ന ജിന്നിനോട് ആ അർജുനെ ഒന്ന് എടുക്കാൻ ഒരു ഹറാമ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവരുടെ ജീവൻ രക്ഷിച്ചുകൂടെ എന്ന ചോദ്യമുണ്ടായി. ഈ ആളുകൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല.